എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു പിന്നലുണ്ട്. ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ കുത്തിപ്പിടിയാണ്. തമ്മിൽ കണ്ട പോലെ വമ്പൻ കുത്തിപ്പിടിയാണ്. നമുക്ക് ഗ്രേവിയാറിൽ ഇറങ്ങിയാണ് നോക്കുന്നത്. ഓക്കെ, ഗ്രേവിയാറിലെത്തി എത്തിയിട്ട് ഫുള്ള് ലൂട്ട് കൊടുക്കണം ഗൈസ്. എം ബി ഫോർട്ടി കിട്ടിയാൽ പിന്നെ തീയാ, നിങ്ങൾക്കറിയാലോ. ഞാൻ യു എം ബി കിട്ടിയാലും ഞാൻ തീയാണ്, അത് വേറെ കാര്യം. ഓക്കെ, ഇവിടെ കീഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വേഗം വേഗം ഗൺ ഈടൊന്നുമില്ല. ഇവിടെ കുറച്ച് ജാക്കറ്റും ഇതെല്ലാം ഉണ്ട്. ഓക്കെ, രോഗം ബേബി എം ഐ ടിനും കിട്ടിയിട്ടുണ്ട്. ചെറിയ പിങ് ഉണ്ട് guys, ping ping. Okay, M B forty കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ് തീർന്നില്ല, ഇവിടെ തന്നെ എം ബി ഫോർട്ടിയും കിട്ടി. ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. എന്നാലും നമുക്ക് ഉണ്ട എന്നും വേണം. കാരണം പെട്ടെന്ന് എനിമി വന്നു കഴിഞ്ഞാൽ അടിച്ചിട്ടിട്ട് എടുക്കുമ്പോഴേക്ക് സമയം പോവും. ഇപ്പം അടുത്തനി കൊല്ലണ്ടെന്നാണ് എൻ്റെ ഒരിത്. കാരണം ഇപ്പം ചത്താ പിന്നെയും പൊങ്ങും, അതൊരിതാണ്. അതുകൊണ്ട് നമുക്ക് വേ പല പല സാധനങ്ങൾ എടുക്കാം. ഇവിടെ ഭയങ്കര പിങ്ങാ ഗൈസ്, എന്ത് ചെയ്യാനാ, പിങ്ങിൻ്റെ അങ്ങേയറ്റാ ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഇവിടെയുള്ള ലൂട്ട് ബോക്സ് എല്ലാം എടുക്കാം വേഗം വേഗം. ഈടൊന്നുമില്ല. അതിലൊരു തോംസൺ ഉണ്ട്. ഇനി ഈ വീടും കൂടി ഒന്ന് വേഗം പോയിട്ട് ലൂട്ട് എടുക്കട്ടെ. ഈ വീടിൻ്റെ ഉള്ളിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ചുറ്റിക്കറങ്ങി അടുത്ത റൂമിൽ പോവാണ് ഗൈസ്. അപ്പുറം എനിക്ക് എന്തായാലും നല്ല രൂപമാറി വരും. കാരണം എനിക്ക് പേടിക്കണ്ട, കാരണം എൻ്റെ റാങ്ക് ഗോൾഡാണ് ഗായ്സ്, ഗോൾഡ്. ഞാൻ ബി ആർ കളിക്കലില്ല. നോക്കിയാൽ അത് ഞാൻ ചാനൽ ഇടുന്നുണ്ടെങ്കിൽ തന്നെ വീഡിയോ സി എസ് എ ഇടാറുള്ളൂ. അതാ ഗായ്സ് ഇടുന്നു എനിമി. അവിടെ എവിടെയോ എനിമി ഉണ്ട്. അമ്മേ, ഇതെന്നാ ബാക്കുന്നല്ലോ ഗായ്സ്. ഞാൻ രൂപൻ്റെ കൂടി ചത്തിരിക്കുന്നു ഗായ്സ്. കുത്തിപ്പൊടി കളി പുയ്യടിക്കാനാണ് നോക്ക്. ഭാഗ്യത്തിന് മറ്റേ റിവൈവുള്ളോട് എന്തോ ഭയത്തിന് രക്ഷപ്പെട്ടു ഗായ്സ്. ഈ കളി നമുക്ക് എങ്ങനെ വരെ കുത്തിപ്പിടിച്ച് ജയിക്കണം ഗായ്സ്. ഇനി ഞാൻ പൊങ്ങും തോന്നില്ല ചത്താൽ. എന്തോ പ്രശ്നമുണ്ട്, വെറുതെയല്ല ഞാൻ ചാവുന്നു. ഗണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇറങ്ങാം. ഇവിടെ എനിമി ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു ഗൈസ്. ഇവിടെ എന്തോ ഒരു സംഭവം വന്നു കണ്ടോ, അത് കുറേ ആയി വന്നു തോന്നുന്നേ. ഞാൻ പിന്നെ ബി ആർ കളിക്കാത്തതുകൊണ്ട് ഈ സ്ഥലത്തിനെ പറ്റിയിട്ട്, ഈ സ്ഥലമല്ല ഇവിടെ വന്നതിനെ പറ്റിയിട്ടൊന്നും എനിക്കറിഞ്ഞൂടാ. അമ്മേ എനിമി, അച്ഛാ എന്നെ കണ്ടിനു തോന്നുന്നല്ലേ എനിമി. അല്ലാണ്ട് എനിമി ഇങ്ങനെ വെച്ച് അടിക്കൂല. യു എം ബി ആയിട്ടാളി ഇല്ല എൻ്റെ അടുത്ത്. അവനെ ഓടുത്തു. അവനെങ്ങോട്ടൊക്കെ പോട്ടെ, നമുക്ക് കണ്ടം പൈ മാറ്റി സോ ഇത് പിടിക്കണം എന്താ പറയുക. വേഗം ഗണ്ണെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ ഗൈസ്. ഓഗ് ബാഗില്ലാത്തത് കൊണ്ട് ആ ഗൈസ് നമ്മളെ കണ്ടിയല്ല എനിമി വേറെ ഏനോ പിടിച്ചടിക്കുന്നു. ആണ് കുത്തിപ്പിടി അതിൻ്റെ മാഗ് നല്ലതാണ്. കുത്തിപ്പിടിയിൽ അസല് സാധനം കുത്തിപ്പിടിയിൽ. ഇയാളാ ഇടുന്നല്ലോ അടി പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് അങ്ങേ വീട്ടിൽ പോയിട്ട് ആടുന്ന് ലൂട്ടെടുക്കാം. നല്ല പിങ്ങുണ്ട് ഗൈസ്, അതൊരു മെയിൻ പ്രശ്നമാണ്. ഇവിടെ ഞാൻ ചത്ത ഗൈസ്, ചത്തിട്ട് ഇവിടെ ഞാൻ ചത്ത്, ഇവിടെ എവിടെയോ ഞാൻ ചത്ത്. മാഗുള്ളതുകൊണ്ട് പിന്നെ എനിമീനെ കുത്തിപ്പിടിച്ച് അടിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങാട് ഞാൻ ചത്ത ഗൈസ്. ഇവിടുന്ന് ഗൈസ് ഞാൻ എല്ലാ സാധനവും എടുത്തത്. അതുകൊണ്ട് പിന്നെ ഇവിടെയൊന്നും നോക്കണ്ട. ഇവിടെ ഒരു പി നയൻറ്റി ഉണ്ട്. പി നയൻറ്റിയിൽ എന്തിനാട്? തൽക്കാലത്തേക്ക് പി നയൻറ്റി ഒന്നും വേണ്ട. തൽക്കാലം ഞാൻ പോയിട്ട് എൻ്റെ ലൂട്ട് എടുക്കട്ടെ. അതിൽ ലോങ് റേഞ്ച് ഗണ്ണ് രോഗുണ്ട്. അമ്മേ പൊട്ടി, യാ ചത്ത്. ഇതെന്ത് രൂപനാ? എനിക്ക് അത്രയേ ഉള്ളൂ. അമ്മേ ഇതീടുന്നല്ല അവിടെ അടിക്കുന്നൊരു കുറച്ച് സമയം താ. ഇവർ ഇവ അത്യാവശ്യം കളിക്കുന്ന പ്ലെയറാന്ന് തോന്നുന്നു കേട്ടോ. എടാ ഗൈസ്, അതോടെ ഈ കളി അവസാനിച്ചിരിക്കുന്നു. നമുക്ക് ഒരു കളിയും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ട് കുത്തിപ്പിടി Booyah മെയിനാണ്, Booyah അടിക്കാനാണ്. ആ ഓൻ ചത്ത്. ഇവിടെ അത്യാവശ്യം എല്ലാ നൂപന്മാരാണ് വരേണ്ടത്, അത് വേറെ കാര്യം. എന്നിട്ടും എന്ത് കൊണ്ടിങ്ങനെ പ്രോ പ്ലേയേഴ്സ് വരുന്നു? പ്രോ പ്ലേയേഴ്സ് ഒന്നും ആയിരിക്കില്ല, കളിക്കാൻ അറിഞ്ഞുകൂടാത്തോണ്ടായിരിക്കും ഗൈസ്. ഈ കളി എന്താ സ്റ്റാർട്ടാവാത്തെ? അത് ആ കളി സ്റ്റാർട്ടായി ഗൈസ്. എനിക്ക് കുറച്ച് നേരം ഇവിടെ ഉണ്ടോ പ്ലെയിനിൽ. ഞാൻ ഇനി ഇറങ്ങുമ്പം കാണിക്കാം ഗൈസ്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക. എല്ലാം ബേബേ ആയിരിക്കണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. തമ്മിൽ കണ്ട പോലെ കുത്തിപ്പിടിയാണ് മെയിന്. നമ്മൾ വൺ ടാപ്പ് അടിക്കാനൊന്നും നോക്കൂല. ഓൺലി കുത്തി കുത്തിപ്പിടിച്ച് ഡ്രാഗ് ചെയ്ത് ഹെഡ് ഷോട്ട് കയറ്റുന്നത് അത് അതിൽ പെടുന്നതാണ്, കുത്തിപ്പിടി പെടുന്നതാണ്. സോ നിങ്ങളെല്ലാവരും അതിനൊന്ന് സഹകരിക്കൂ. എന്നിട്ട് കളി കാണൂ, ലൈക്ക് അടിക്കൂ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം. നമുക്ക് ഏടി ഇനി ഇറങ്ങുക ഗൈസ്. ഞാൻ ഇറങ്ങി സ്ഥലം കണ്ടുപിടിച്ചിട്ട് കാണിച്ചത്. ഞാൻ മാസ് ഇലക്ട്രിക്കിലാണ് ഇറങ്ങി നോക്കുന്നത്. പക്ഷെ ആടെ ഒരു സ്കോ ഒരു സ്കോഡല്ല, രണ്ടാൾ ഇറങ്ങുന്നുണ്ട്. സോ ഞാൻ പോച്ചിനൊക്കെ ഇറങ്ങാൻ ഇരിക്കുമ്പോൾ ഇത് ഏടില്ലോ എനിമി ഗൈസ്. ഇയാളെ ഇവിടെ ഇറങ്ങിയ വലിയ തെറ്റായിപ്പോയി, വലിയ തെറ്റായിപ്പോയി ഗൈസ്. ഇവിടുന്ന് ഞാൻ വേഗം ചാകാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇവിടെ നല്ല എനിമി ഇറങ്ങിയിട്ടുണ്ട്. നാലാളായിട്ടുണ്ട് ഇന്നൊന്ന്. ഓറ ആദ്യം അടിച്ച് ചാവട്ടെ. എനിക്കൊന്ന് ഒരുത്തൻ ഇങ്ങോട്ട് പാഞ്ഞ് വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം എന്നെപ്പോലെ അവിടെ എനിമി ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് തുള്ളിപ്പാഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. വരുന്നോനെല്ലാം തൂഫാനാക്കാം നമുക്കത് വേറെ കഴിയും. നേരത്തെ പറ്റിയ പോലെ ഒന്നും പറ്റൂല ഗൈസ്. അത് എൻ്റെ വാക്ക്. ഈ കളി നമ്മൾ പറ്റുന്ന അത്രയും കുത്തിപ്പിടിച്ച് കൊന്ന് സർവൈവ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും നമ്മൾ എത്തൂ. ഓക്കെ, ഒക്കെ എന്തോ യു എം ബിയാ. ആൾക്കാർ യു എം ബി എടുക്കുക. പോച്ചി നോക്കിയില്ല ഒരുത്തൻ കീന്നല്ലോ, ഒരുത്തനേ ഉള്ളൂ. കുറച്ച് ചത്താലും രണ്ടാമത് പൊങ്ങി വരും, ഞാനും ചത്ത പൊങ്ങി വരും. അതിനേക്കാട്ടും നല്ലത് വേഗം പോയി ചാവണോ ഗൈസ്? വേണ്ട അല്ലേ? നമ്മളി അമ്മേ പോയി, അച്ഛാ പോയി. കുത്തിപ്പിടി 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 അല്ലേ കുത്തിപ്പിടി. പിന്നെ ഇതെടുത്തു ഒളിച്ചിരിക്കുന്നോടാ. നല്ല സാധനം എടുത്തിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും എനിമിയുണ്ട്. യെസ് ഗൈസ്, മുമ്പിൽ ഒരുത്തനുണ്ട്. കേടിയല്ലേ? വീട്ടിൻ്റെ ടോപ്പിലെടുത്ത്. ആ നമ്മളെ കണ്ടിട്ടില്ല ഗായ്സ്. പക്ഷേ എൻ്റെ മോനെ ഭാഗത്തിനെ കാണാൻ യു എം ബിക്കാണ് ഉണ്ടയുമില്ല. ഉണ്ടയില്ല ഉണ്ടയില്ല ഉണ്ടയില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ പോയി ഇതിൻ്റെ മേലെ പോയി മേലെ പോയി കഴിഞ്ഞാൽ ഓനുള്ളതുകൊണ്ട് ചെറിയ പേടിയുണ്ട്. ഓനേ ഉള്ളൂ നമ്മളീ പഠിക്കുക ഇവിടെ. പക്ഷെ ഉണ്ടയുമില്ല ഗായ്സ്. എന്ത് പറയാനാ. അവൻ താഴെ തുള്ളിയാ, അവൻ താഴെ തുള്ളിയെന്ന് തോന്നില്ല. ആരോ പായുന്ന പോലെ കണ്ടിനി. എൻ്റെ മോനെ ഒന്ന് വെടിപൊട്ടിക്കടാ, എന്നാലേ എനക്ക് ഇനി ഉണ്ട് തിരിയൂ. ഓനിപ്പോൾ അങ്ങെന്ന് പറയണ്ടാവും. ഈ ഞാൻ പറയുന്ന പോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഗൈസ് ഓനും പറയുന്നത്, ഇവനെന്ന് പുറത്തിറങ്ങി വന്നിട്ടുണ്ട് അടിച്ചിടേനു. ആ ഉണ്ട് കിട്ടി കുറച്ച്. ഇയാളുടെ ഇതേതാ ഇത് നൂപനാ? ഇവിടെ നൂപനെന്നല്ല, അത്യാവശ്യം കളിയുണ്ട് കേട്ടോ. നീ എൻ്റെ ഒരു ഇതിൽ അത്യാവശ്യം കളിയുണ്ട്. എനിക്ക് മെഡടിക്കുന്നുണ്ട് തോന്നുന്നു. കൊച്ചു കള്ള വീടുന്ന് ഇപ്പം വരുമോ? ആ ടാസ്ക്കാണ് ഇപ്പം. ഇപ്പുറത്തുനിന്നെല്ലാം വന്നിട്ടുണ്ട് എനക്ക് അടിച്ചിടാൻ പറ്റുമോ ഡൗട്ടാണ്. മാഗ് കിട്ടിയിട്ട് അടിക്കായിരുന്നു. തൽക്കാലം ഇങ്ങോട്ട് പോയാ അവനെന്നെ കണ്ടിട്ടുണ്ടേ അടിച്ചാൽ മതി. അല്ലാണ്ട് വെറുതെ ഞാൻ അവൻ്റെ അതാ പോന്ന് ആ വീടിൻ്റെ ഉള്ളിൽ കയറി വെച്ച് പിടിച്ചിട്ട് കിട്ടുമോ നോക്കാം. ചങ്ങായി അത്യാവശ്യം കളിക്കുന്ന പ്ലെയർ ആണെന്ന് ഉറപ്പാണ്. അതാ ഗായ്സ്, അതാ ഗായ്സ്. സുന്നി വേറെ ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തിരിച്ചടിച്ച് ഗായ്സ്. അമ്മേ പോയി. ഇപ്പം ഞാൻ ചാവുവേനു ഗായ്സ്, ഇപ്പം ഞാൻ ചാവുവേനു, ഒന്നും പറയണ്ട. എന്നും അപ്പുറം ഇഷ്ടം പോലെ ആൾ കിടക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും പറ്റുന്നതൊരു സർവൈവ് ചെയ്ത് കൊടുക്കുക. ആ മേലെയല്ലേ താഴെ ഇറങ്ങിയാ. വൂക്കോങ് ഇട്ടിട്ട് കളിക്കുന്നതാണ് ബെസ്റ്റ് ഗായ്സ്. അപ്പോൾ ഏതെങ്കിലും ഏതെങ്കിലും മുട്ട് പോയിട്ട് ഇരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അടിയുള്ളൂല. അങ്ങോട്ടൊരു ചെലന്തി ഗായ്സ്. ഇവിടെ ഇരുന്നാൽ നടക്കൂല. അമ്മേ വൂക്കോങ് പോയേ. ഓക്കെ ഗായ്സ്, കണ്ട പോയി പായ. ആ കണ്ട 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 അത് തീർന്നമ്മനെ അടിക്കുന്നിവേ. കിട്ടിലടി എനക്ക് കൊണ്ടിന് കേട്ടോ. ഞാനൊരു തട്ടിന് ചാവും പേടിക്കളി.
വേലൂട്ടെ വരൂ. ഇപ്പോൾ മരത്തിൻ്റെ ബാക്കിലുണ്ടോ? അവിടെ മോണോ മരത്തിൻ്റെ ബാക്കിലുണ്ടോ? ഇനി ഇതേട് വരുവാ എങ്ങനെയെങ്കിലും ഇനി വേണേ നോക്കും. ഇവ പിന്നെയും പിന്നെയും മെക്കിട്ട് വരുന്നാണല്ലോ. കണ്ട പൈ വായട്ടെ ഗായ്സ്, വെറുതെ തോണ്ടേ നിൽക്കണ്ട. നല്ലതാണ്. മെഡും കുറവാ ഗായ്സ്. കുത്തിപ്പിടിച്ച് ഒരു കില്ല് കിട്ടീനി. അതാണ് എനിക്ക് കില്ല് കിട്ടിയേ. ഏടുന്നോ കില്ല് കിട്ടീനി ഗായ്സ്. എൻ്റെ അവിടെ മറന്നു പോയി ഇവിടുന്ന് കില്ല് കിട്ടിയെന്ന്. ഏടുന്നീനു പീക്കിലോട്ടോ ഞാൻ കയറി ചെല്ലുന്ന ഭഗവാനെ. ഓ വല്ലാത്ത പിങ്ങുണ്ട് ഗായ്സ്, നല്ല പിങ്ങുണ്ട്. പിന്നെ റിവേഴ്സ് ഗിയർ ഇട്ട് കണ്ട കണ്ട റിവേഴ്സ് ഗിയർ ഇട്ട് ബാക്കോട്ട് ബാക്കോട്ട് അടിച്ച് വരുന്നതാണ്. അയ്യോ ഇതിലൂടെ പോയി ഇതിലൂടെ പോയി ഏടെ നമ്മൾ പറ്റുന്നത്ര ലൈക്ക് അടിക്കുക ഗൈസ്. ഒരു കില്ലും കൂടി എടുക്കുമ്പോൾ ലൈക്ക് അടിച്ചോളെ. എനിമീനെ കാണില്ല. അതാരാ പോന്നി? അത് എനിമിയല്ല. തൊണ്ണൂറ്റെട്ടാകെ ഉണ്ട. ഏ പിങ്ങടിച്ച് പിങ്ങടിച്ച് ഇപ്പോൾ റിവേഴ്സ് ഗിയർ ഇടും ഞാൻ. കണ്ട കണ്ട ഗൈസ്, ഒരു ഒന്നൊന്നര പിങ്ങാണല്ലോ ഗൈസ്. ഇപ്പോൾ അതിപ്പോൾ സെറ്റാണ്. ഇടയ്ക്ക് പിങ് വരും, ഇടയ്ക്ക് ഇതാവും. അങ്ങനെ സൈക്കോ. അടുത്ത വീഡിയോയിലേക്ക് അടുത്ത വീഡിയോ നമ്മൾക്ക് സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നോക്കാം. തൽക്കാലം ഇവിടെയായിട്ട് ഇരിക്കുന്നതാണ്. സോണ് പെരുമാറ്റാൻ പോവുക. ഇവിടെ കുറച്ചേരം ഇരിക്കുക. ഓക്കെ, താഴെ എവിടെ എനിമിയുണ്ട്. അല്ലാണ്ട് മേ എടാ നല്ല പിങ് വരുന്നടാ ഗൈസ്. പിങ് പോക്ക് നിങ്ങളെ ലൈക്ക് അടിച്ചാൽ പിങ് പോകും കേട്ടോ, അതാണ് കുഴപ്പമുണ്ട്. ലൈക്ക് അടിച്ചാൽ എന്തായാലും പിങ് പോകും, അത് വേറെ കാര്യം കേട്ടോ ഗൈസ്. അവിടെ ലൂട്ട് ബോക്സ് പിങ്ങുണ്ട് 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 ഗായ്സ്. പീക്കിൽ വമ്പ ഫൈറ്റാന്ന് തോന്നല്ലോ. പന്ത്രണ്ട് ആൾക്കാരെ ബാക്കി. അതാ അതെ ചങ്ങായി. ഗേ ഗായ്സ്, കില്ല് കിട്ടിയിരിക്കുന്നു ഗായ്സ്. നമുക്ക് നമുക്ക് കില്ല് കിട്ടിയിരിക്കുന്നു ഗൈസ്. ഈ സ്ക്രീൻ റെക്കോർഡർ കുറച്ച് സൈഡിലാക്കിന്. രണ്ട് കില്ല നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ഫുൾ ആൻഡ് റഷിങ് ആയിക്കണമാ എന്നാണ് എൻ്റെ ഒരിത്. ചാവുന്നുണ്ട് ചാവട്ടെ ഗൈസ് അല്ലേ. ഞാൻ അന്നെ അടിക്കുന്നതിനൊന്നും ഒരു രക്ഷയില്ലടാ. ഇവിടെ തന്നെ ഞാൻ പൊക്കോടാ. അപ്പം എന്നെ അടിക്കുമ്പോൾ ഇരുപത് ഇരുപത് ഡാം കൊടുക്കുമ്പോൾ നല്ല കുട്ടിയാണ്. ഓക്കെ, നൈസായിട്ടൊന്ന് ഇത് അപ്ഗ്രേഡ് ഇതാക്കിന്. ഓക്കെ, ഇനി നമ്മൾ പരതണം എനിമിയെ ഗായ്സ്. ഇവിടെ ഒന്നും എനിമിനെ കാണില്ല. പീക്കിൻ്റെ എല്ലോ ഇത് പോയാ അമ്മേ അന്ന് ഒരു ഒച്ചപ്പാട് ഷൂ ഷൂ എന്നുണ്ട്. തൽക്കാലം നമുക്കൊരു വണ്ടി എടുത്തിട്ട് പോ. ചിപ്പെല്ലാം ഉണ്ട്. എല്ലാം എന്തിന് ചിപ്പെല്ലാം എന്തിന് ഗായ്സ്.
ഓഗെല്ലാം നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും, ലെവൽ വൺ ലെവൽ ടു. പക്ഷേ എനിക്ക് ഇപ്പം ഉണ്ടായിട്ട് കാര്യമില്ല, കില്ലെടുക്കുമ്പം കൂടൂ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. വണ്ടി കിട്ടിയാൽ നല്ല നല്ല കാര്യമാണ്. ആ നമ്മൾ ഇതിലൂടെ പോകുന്ന ഭയങ്കര ടാസ്ക്കാണ്. ഡ്രോണുണ്ട്, അപ്പോൾ നല്ല കിണ്ണ പ്ലേയേഴ്സാണ് വരുന്നതെങ്കിൽ ഞാൻ മൂഞ്ചേണ്ടി വരും അവിടെ ഇരുന്നിട്ട്. അതാ ഗൈസ് ഡ്രോപ്പിൻ്റെ മേ ഡ്രോപ്പിൻ്റെ അടുത്ത് ഇപ്പം പോയ ടാസ്ക്കാ ടാസ്ക്കാ ടാസ്ക്കാ, കാരണം എനിക്കിതില്ല. പിങ്ങാണ് ഗൈസ്, അത്യാവശ്യം പിങ്ങുണ്ട്. അയിമ്പ എന്നാ അയിമ്പയിൽ നിന്നു ഇയാളി. ഓക്കെ, വണ്ടി കുത്തിപ്പിടിച്ച് കൊല്ലുന്നതാണ്. അമ്മേ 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 അമ്മേ, അയ്യാ ഞാൻ ഇത് പൊട്ടനാ ഗായ്സ്, ഞാൻ മരപ്പൊട്ടെന്ന് പറയുമ്പോൾ ഞാനാ മരപ്പൊട്ടെ. വണ്ടീനെ കൊണ്ട് അടിച്ച് കൊന്ന് എന്നിട്ട് ഓക്കെ Booyah കിട്ടിയില്ല. ഇതിൻ്റെ ബാക്കി വേണ്ടിക്കാൻ നിങ്ങളാണ് കമൻറ്റ് ചെയ്യുക. ഇവൻ എങ്ങനെ കൊന്നു കിട്ടിയിട്ട് നമുക്ക് കളി അവസാനിപ്പിക്കാൻ ഗൈസ്. ഇവൻ ഇവനെ കൊല്ലി, അത്രയേ ഉള്ളൂ. ഓക്കെ, ഞാൻ എന്നാൽ കളി ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക. Okay, bye bye. ഇവിടെ നമ്മൾ ഓക്കെ സെറ്റാണ്. ഇരുപത്തെട്ട് പ്ലസ് കിട്ടിയിട്ടുണ്ട്, നേരത്തെയും കൂട്ടിയിട്ട് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ടു നമ്മൾ ടു അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്ര നാളും വണ്ണിലേനുള്ളത് തോന്നുന്നു. ബി ആർ വിനെ തൊടലില്ല. ഓക്കെ, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.